തിന്മകളെ തന്റെ തൂലികാ തുമ്പിലൂടെ എപ്പോഴും സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ് ശ്രീ മുരുകൻ കാട്ടാക്കട സാറ്. അദ്ദേഹം എഴുതിയ കണ്ണട എന്ന കവിതയാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, എല്ലാ കുറ്റകൃത്യത്തിന്റെ ഒടുവിൽ പ്രതിയുടെ പേരിൽ ഒരു പോയിന്റ് കാണും. പ്രതി ലഹരിക്ക് അടിമയായിരുന്നു എന്നുള്ള ഒരു കുറിപ്പ് കൂടി അതിൽ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നത്തിനും മിക്കവാറും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ക്രൂരതകൾക്കൊക്കെ പിന്നിൽ ഈ ലഹരി എന്ന മാരക ആയുധമാണ്. അപ്പോൾ അതിനെതിരെ നമ്മുടെ മുരുകൻ കാട്ടാക്കട സാർ എഴുതിയ കണ്ണട എന്ന കവിതയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം. പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്വതു കാണാം. ഒഴിഞ്ഞ മൂലയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടിയേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിലൊരിടയിലൊരൽപ്പം ചോരയിൽ ചോനനുറുമ്പിന്റെ തോടൽ കാണാം. തറയിലൊരിടയിലൊരൽപ്പം ചോരയിൽ ചോനനുറുമ്പിൻ തേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
പിഞ്ചുമടിക്കുത്തൻപതു പേർ ചേർന്നിരുപത് വെള്ളി കാശു കൊടുത്ത് പുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. പിഞ്ചുമടിക്കുത്തൻപതു പേർ ചേർന്നിരുപത് വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചു കരങ്ങൾ കാണാം. അരികിൽ ശീമക്കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂടിൽ ഒരു ശ്വാനൻ പാൽനുളവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഒരാളൊരിക്കൽ കണ്ണട വച്ചു, കല്ലറി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു, ചെകിടടി വെടിയുണ്ട. ഒരാളൊരിക്കൽ കണ്ണട വച്ചു, കല്ലരി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു, ചെകിടടി വെടിയുണ്ട. തട്ടിയുടയ്ക്കുക തിമിരക്കാഴ്ചകൾ സഹിത സഹിതം പോലെ. കാടു തുളച്ചു മറിച്ചു വരുന്നൊരു മാവേലിത്തറ കാണും വരെ നാം തട്ടിയുടയ്ക്കുക തിമിരക്കാഴ്ചകൾ സരികൻ ഇടയൻ എത്തും കാലം വരെയാ. എല്ലാവർക്കും തിമിരം, ഞങ്ങൾക്കെല്ലാവർക്കും തിമിരം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടിയ കാലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിലൊരിലയിലൊരുത്തൻ ചോരയിൽ ചോനനുറുമ്പിനെ തേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. Thank you, thank.